പ്രപഞ്ചത്തിന്റെ ചലനങ്ങളിൽ മാറ്റമുണ്ടാക്കിയ നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. പകൽ എന്താണെന്ന് മുമ്പേ നിർവചിച്ചിരുന്നത് സൂര്യോദയം മുതൽ സൂര്യാസ്തമാനം വരെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം മുതൽ പകൽ എന്ന് കണക്കാക്കുന്നത് നബി തങ്ങൾ ജനിച്ച സമയം മുതൽ സൂര്യാസ്തമാനം വരെയാണ്. അതല്ലേ നേരത്തെ ഇവിടെ മഹാനരായ ഉസ്താദ് അവറുകൾ പറഞ്ഞത്? കാരണം എന്തേ? അപ്പിന്നെ മെഹബൂബ് കോയേ ഖുദാ നേ കഹാ തൂ ജോ ചാഹേ തോ ഖിബ്ല ബദൽ ജായേഗാ, ജോ ഹേ തേരി റസാ വോ ഹേ മേരി റസാ. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക് നബിതങ്ങളുടെ പ്രിയത്തോടൊരു ബന്ധമുണ്ട്. കഅബയെ ഖിബലയാക്കി വെച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ചതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടമാണ്, താല്പര്യമാണ്. അതുകൊണ്ടാണ് ജോഹെ തേരി റസാ വോഹെ മേരി റസാ, ജോഹെ തേരി റസാ വോഹെ മേരി റസാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താല്പര്യം പരിഗണിച്ചാണ് കഅബയിലേക്ക് ഖിബില തിരിച്ചതെങ്കിൽ ആ ഉന്നതമായ ഉദയം മുതലാണ് സന്ധ്യാസമയം വരെ പകൽ. അവിടുന്ന് ഹബീബായ തങ്ങൾ ജനിച്ച സമയം, ആ സമയത്തെ പിന്നീട് രാത്രി എന്ന് പറയാൻ പറ്റില്ല. കാരണം വുലിദൽ ഹുദാ ഫൽ കായിനാതു ളിയാഉ വഫമുസ്സമാനി തബസ്സുമുൻ വസനാഉ. സന്മാർഗത്തിന്റെ ഉദയമാണ്.
يا رسول الله، يا رسول الله وقدوتنا، لن ندع الغرب يدنسنا، لن نرضى أبدا ذلتنا يا رسول الله.